ഹായ്, നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് നമ്മുടെ ഈ മുഖത്തുണ്ടാകുന്ന ചെറിയ കറുത്ത പാടുകളും അതുപോലെ തന്നെ കണ്ണിൻ്റെ അടിയിലുണ്ടാകുന്ന കറുപ്പും ഒക്കെ. അപ്പോൾ അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഞാനൊരു റെമഡി പറയാം. നമുക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളൊരു സസ്യമാണ് ഈ കറ്റാർ വാഴ. ഈ കറ്റാർ വാഴയുടെ ഈ ചെറിയ തണ്ടൊക്കെ ഇല്ലേ, തണ്ട് നമുക്ക് ഒരെണ്ണം ഇങ്ങോട്ട് ഒടിച്ചെടുത്തിട്ട് ഇതിൻ്റെ തൊലി ഒന്ന് കളയുക. തൊലി കളഞ്ഞിട്ട് അതിൻ്റെ അകത്തുള്ള പൾപ്പെടുക്കുക. ഈ പൾപ്പ് നമ്മുടെ നാടൻ ചെറു തേനില്ലേ, അതുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് മുഖത്ത് പുരട്ടാം. മുഖത്ത് പുരട്ടിയിട്ട് ഇതൊന്ന് വലിയുന്നതിന് തൊട്ട് മുമ്പായിട്ട് നല്ല തണുത്ത വെള്ളം കൊണ്ട് മുഖം കഴുകുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളും അതുപോലെ തന്നെ കണ്ണിൻ്റെ അടിയിലുണ്ടാകുന്ന കറുപ്പും ഒക്കെ കുറയ്ക്കാൻ സഹായിക്കും. പിന്നെ അതുപോലെ തന്നെ ഇതൊന്ന് ചെറുതായിട്ട് മുറിച്ച് നമ്മൾ ഈ തീപ്പൊള്ളലൊക്കെ ഉണ്ടാവില്ലേ, ആ ഒരു സമയത്ത് നമുക്ക് അവിടെ തേച്ച് പിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഇത് നമുക്ക് വീട്ടിലൊക്കെ ആണെങ്കിലും ഓർണമെൻ്റലായിട്ടൊക്കെ പിടിപ്പിക്കാവുന്ന ഒരു സസ്യമാണ്. ഇത് കണ്ടോ, ഇതിങ്ങനെ ചെറിയ ചെറിയ തണ്ടുകളായിട്ട് പൊട്ടിമുളച്ച് നമുക്ക് ഓർണമെൻ്റലായിട്ട് നമുക്ക് വളർത്തിയെടുക്കാവുന്ന ഒരു സസ്യമാണ്.